വാഴുന്നീ മണ്ണിൽ എന്തെന്നു ചൊല്ലാം ഒരു കളിപ്പാ.
ചിലർ കാർ എന്തായാലും ഇന്ന് വാങ്ങിക്കണം.
ആ എൻ്റെ എടാ കുടിവെള്ളം പോലും ഇല്ല. ഞാൻ എന്തെങ്കിലും എടാ എടാ എനിക്കെന്തെങ്കിലും വാങ്ങിച്ചാൽ പെട്ടെന്ന് കേട്ടാ.
എന്റെ ഒരെണ്ണം ഉണ്ടെങ്കിൽ വരാം, തരാം വാ.
അളിയ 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 അള സീനാടാ. എടാ ഇവിടെ കിടന്ന കാറിൽ കയറി, പക്ഷെ ആ കാർ ഓടുന്നില്ല.
എന്ത്
അടുത്ത് നിന്ന് രണ്ടാമത് എന്നെ നോക്കുന്നത്. എടാ ഞാനിപ്പം എനിക്കൊരു അടി കൊണ്ടിയാവും. ഒരാൾക്ക് പോകാൻ പറ്റുന്ന പാവം സൈക്കിളാണ്. ഇങ്ങനെ സ്പീഡിൽ പോകുന്നു, കത്തിച്ച് വിടറാൻ മോനെ. ആ സൈക്കിള് പൊക്കാനൊക്കെ പറ്റുമുണ്ട്. സൈക്കിളിന് സ്പീഡില്ലല്ലോടാ, ഗിയറും ഇല്ലേ,
വീടൊന്നും വേണ്ട, ഇങ്ങോട്ട് പറത്തിങ്ങോട്ട് വാ.
ചവിട്ടാൻ പറ്റുന്നില്ലെന്ന്. സൈക്കിള് പൊക്കി കളിക്കുന്നത് ഇങ്ക്. എടാ ഞാൻ കിട്ടി. ഇതല്ലേ തുണിക്കട? ആ വേണ്ട എനിക്കൊന്ന് കൊച്ചിയൊക്കെ ആര്. എടാ എന്തെങ്കിലും എനിക്കൂടെ വാങ്ങിച്ചാടാ. എടാ എടാ ഒരു 50 രൂപ എനിക്കൂടെ സെൻഡ് ചെയ്തത്.
ഒരു ഇതുമില്ല.
എടാ എന്തെങ്കിലും താടാ. എടാ ഞാൻ ഇവിടെ വരെ സൈക്കിൾ ഓടിച്ചു വന്നിട്ട് എടാ എടാ ഇത് മാറ്റിട്ടടാ. എടി ഈ ഉടുപ്പ് തന്നെ നിറം മാറി കളിക്കുവാടാ. ഇത് എന്തെങ്കിലും ഉടുപ്പ് വാങ്ങിച്ചാടാ.
എടാ വണ്ടി വാങ്ങിക്കാനുള്ള പൈസ ഉള്ളു എന്റെ കയ്യിൽ.
എടാ ഒരു 100 രൂപ താടാ. എടാ ഉണ്ടായിരുന്ന പൈസ എല്ലാം അവന്മാർ ആശുപത്രി എടുത്തോണ്ട് പോയി.
ഞാൻ
പണ്ടാരെ ഇതിനകത്തും അതേ അവസ്ഥ, ജീവിതത്തിലും അതേ അവസ്ഥ. എടാ എടാ കൊറേ എടാ എടാ കുറേ തുണിയുണ്ടടാ, എന്തേലും തുണി വാങ്ങിച്ചാടാ.
എടാ എന്റെ കൈ കാണുന്നില്ല നീ.
എടാ എടാ നല്ല തുണിയാടാ. എടാ അളിയാ.
തുണിക്കട എന്നാ പിന്നെ ചപ്പാത്തി പഴംപൊരിയും വേണോ അവിടെ?
എടാ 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 കണ്ണി വെക്കുന്ന ഗ്ലാസ് എങ്കിലും വാങ്ങിച്ചാടാ.
എന്റെ ഉള്ളത് ഞാൻ വിറ്റത് എപ്പോഴാണ്.
എടാ എടാ ഇതെന്ത് പഴം തുണിക്കട?
ഇപ്പൊ 2 ദിവസമായിട്ട് ഞാൻ വാങ്ങിച്ചൊക്കെ നിനക്ക് തന്നോണ്ടിരിക്കുക.
ആശുപത്രി 50,000 രൂപയായത്.
ആരും പറഞ്ഞ എന്നാ
എടാ ഞാൻ മരിച്ചു, എൻ്റെ കുറ്റം കൊണ്ടാണ്. ഒന്ന് പോയായിരുന്നു. അത് ഇതേപോലെ തീറ്റ ഇല്ലാതെ ഭക്ഷണം കിട്ടല്ലോ. ഒരു മിനിറ്റ്.
ഒറ്റ ഒരെണ്ണം തരാം.
എടാ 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 ഒരെണ്ണം കൊച്ച് ഞാൻ എന്ത്? എടാ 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 ഞാൻ മനുഷ്യനല്ല.
അതൊക്കെ മതി.
എടാ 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 ഒരു ബണ്ണ് നിന്നുകൊണ്ട് എന്തോ
എന്റെ അതേ ഉള്ളന്ന്.
എനിക്ക് 100 രൂപയ്ക്ക് സെൻഡ് ചെയ്ത്.
നൂറൊന്നും എന്റെ ഒന്നും ഇല്ലായിരുന്നു.
വെള്ളം നന്നായി. ഒരു മിനിറ്റ്, എനിക്ക് വെള്ളം കുടിക്കട്ടെ, വെള്ളം കുടിക്കട്ടെ.
ആ കേറ്.
എടാ സൈക്കിൾ എന്റെയാടാ. എടാ എച്ചിത്രയും കാണിക്കില്ല. എടാ എടാ എടാ
ഇത്ര തെണ്ടി. ഒരു കാർ എടുത്തിട്ട് വാ.
I am sorry. പക്ഷേ നിൽക്കുക, ഞാൻ ഇച്ചിരി വെള്ളം കൂടി കുടിക്കട്ടെ.
അവന് വെള്ളവും തന്നിട്ട് അവൻ
അയ്യോ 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 എടാ എൻ്റെ വെള്ളം ഇല്ല, ഇച്ചിരി വെള്ളം തരാമോ?
എന്റെ ഉള്ള മൊത്തം തന്നെ ഞാൻ ഇനി വാങ്ങിക്കണം.
എടാ എൻ്റെ എടാ ഇടയ്ക്ക് 100 രൂപ ആടാ. എടാ എന്തുവാടാ 100 രൂപ ആടാ. എടാ ഇച്ചിരി വെള്ളം വാങ്ങിച്ചു കുടിക്കട്ടെടാ.
ഞാൻ ഇങ്ങോട്ട് വേഗം ഇങ്ങോട്ട്.
എടാ നീ എവിടാണ്?
ആ തപ്പി പിടിച്ചിട്ട്.
എടാ എടാ എന്തുവാടാ? എടാ ഇതെന്ത് സാറ്റ് കളിയാ? എടാ എടാ എൻ്റെ പൊന്നി ഒരു പൊളിക്കാറ്. പക്ഷേ ലോക്കിടാൻ തോന്നുന്നു കേട്ടോ.
അളിയ അളിയാ മുട്ട കോമഡി.
എന്താ?
കാരണത്താളുണ്ടായിരുന്നു, കാരണത്താളുണ്ടായിരുന്നു, വിട്ടു വിട്ടു. എടാ എടാ നീ ഒരു കാര്യം ചെയ്യ്, നീ ഒരു കാര്യം ചെയ്യ്, ഇങ്ങോട്ട് വന്ന് എൻ്റെ പുറകെ വന്ന്. എടാ വെള്ളം വിളിക്കുന്ന കട എവിടെയായിരുന്നു? എടാ പെട്ടെന്ന് കാരണം ഇച്ചിരി വെള്ളം തരണം, സത്യമായിട്ട് മരിച്ചു പോകും.
ആ ഗ്യാരേജിന്റെ
എടാ മരിച്ചു പിന്നെ കളിക്കാൻ പറ്റത്തില്ല.
ആ ഗ്യാരേജിൽ അവിടെ നോക്കാം ബാ.
ആ കിടക്കുന്ന വണ്ടി എടുക്കാൻ പറ്റുമോ നോക്കണം. നീ നടന്നു വരുന്ന കുഴപ്പമില്ലല്ലോ അല്ലേ? എടേ
ആ വണ്ടി ഇട്, ആ വണ്ടി ഇട്.
അതാരങ്ങോട്ട് ഓടിക്കുന്ന വണ്ടി. അതെ അതും പോയി പുല്ല്. ഒട്ടും വെള്ളമില്ല കേട്ടോ, ഞാൻ മരിച്ചു വരും.
ഗ്യാരേജിലോട്ട് പോ, സൈക്കിളല്ലേ ഉള്ളത്.
അല്ല നീ വരാതെ എനിക്ക് തിന്നാൻ വാങ്ങിക്കാൻ പറ്റത്തില്ലല്ലോ. എടാ വെള്ളം തന്നില്ലേ മരിച്ചു പോകും കേട്ടോ, പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. എടാ ഒരു കാറ് പറന്നൊക്കെ വരുന്നത്. എടാ ഇങ്ങോട്ട് അതെ ഇവിടെ കടയുണ്ട്. എടാ ഒരു ബ്രെഡ് വാങ്ങിച്ചേടാ. എൻ്റെ എടാ ഒരു ബ്രെഡ് എനിക്ക് വാങ്ങിക്കാൻ പറ്റുന്നില്ലടാ. എടാ ഒരു ബ്രെഡ് എടാ കടയിലോട്ട് വാടാ. എടാ ഞാൻ ചേർക്കാ വൃത്തിയേട്ടോനെ. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് കയറിയോ.
അവിടെ എനിക്ക് ഒരെണ്ണം തരാ.
ബ്രെഡ് വാങ്ങിച്ച്.
എന്നിട്ട് എനിക്ക് കാശ് എന്ന പരിപാടി ഞാൻ നിർത്തി കേട്ടോ.
എടാ എടാ തിന്നാൻ വെച്ചെന്നാ നീ. എടാ എടാ ഞാൻ ഒരു വാരമായിട്ട് നിനക്ക് തോന്നുന്നുണ്ട്
ഉണ്ട് ഉണ്ട്.
വേണ്ട.
ആ എന്നാ വിടി. ഇനി നിനക്ക് ഒരു സാധനം ഞാൻ തരത്തില്ല.
ഇനി അത് എടാ ഇച്ചി എടാ ഇച്ചിരി ഇച്ചി വെള്ളം, എടാ ഇച്ചി വെള്ളം കൂടെ വേണം. സത്യം ഇടിച്ച് വെള്ളം കൂടെ വേണം. എടാ ഈ വെള്ളം കൂടെ തന്നാൽ ഞാൻ ഇനി ഒന്നും ചെയ്യത്തില്ല, മിണ്ടായിരുന്നോളാം. എടാ എടാ മരിക്കുന്നടാ, എടാ വെള്ളമില്ല മരിക്കുന്നത് സത്യമായിട്ട് പെട്ടെന്നതാ.
അവിടെ ഇന്നാ കിട്ടിയ.
ഓ എൻ്റെ പൊന്നെ വെള്ളം കിട്ടിയടാ. എടാ ഒരു ഗ്ലാസ് വെള്ളം കൂടെ താടാ. എടാ സത്യമായിട്ടും ദാഹിക്കുന്നടാ.
പോടാ അവിടുന്ന്.
എടാ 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 ഒരു ഗ്ലാസ് വെള്ളം കൂടെ മതി. എടാ എടാ അങ്ങനെ പറയില്ല, ഇനി ഞാൻ ചോദിക്കത്തില്ല, ഇനി ഞാൻ ദാഹിച്ച് ചത്താലും ചോദിക്കത്തില്ല. ഒറ്റ ഗ്ലാസ് വെള്ളം കൂടെ താ. എടാ ഞാൻ ഒരു 2000 രൂപ എടുക്കുവാണ്.
എനിക്ക് എന്റെ മേല മേല പൈസ ചോദിച്ചു.
എടാ 2000 രൂപ ഉണ്ട്, ഇനി പേടിക്കണ്ട. എടാ ഒരു ബർഗറിന് എത്രയാടാ സാധാരണ?
അവിടെ ഇന്ന് 50 രൂപ തന്നിട്ട് പോ.
അപ്പൊ പണി നോക്ക് എൻ്റെ പോനെ, ഒന്നാണോ ഇല്ലല്ലോ 50 രൂപയ്ക്ക് വേണ്ടി കണക്ക് പോടായിരുന്നു പോ.
എന്ത് തെറ്റാ?
നീ എച്ചിക്കണക്കൊണ്ട് ഇങ്ങോട്ട് വന്നു പോയില്ലേ. അതിന് 50 രൂപ നാണമില്ലല്ലോടാ ചോദിക്കാൻ. ഇരിക്കരുത്, ഒന്നാം ലൈഫില്ല, തല ഇറങ്ങുന്ന എടാ കോപ്പ. എടാ ഇരിക്കരുത് ഇരിക്കരുത്. എടാ എൻ്റെ എടാ എൻ്റെ എടാ എനിക്ക് നേരെ നിൽക്കാൻ പറ്റുന്നില്ല. എടാ ഇങ്ങോട്ട് വന്ന് എടാ മുട്ടൻ കോമഡി.
ഒരു കാര്യം ചെയ്യ്, വാ വണ്ടി എടുത്ത് ഹോസ്പിറ്റലിൽ പോകാം.
എടാ ഈ നേരെ നിൽക്കണം. എടാ അടിച്ച് നട്ടെല്ലൊടിച്ചിട്ട് ഓടുന്ന. എടാ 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 എന്നെ കൊണ്ട് കൂളോ അടിപ്പി. എടാ വണ്ടി എടുത്തോണ്ട് വാടാ, ഒരോട്ടയിലും പിടി വണ്ടാരടങ്ങ്.
ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാം വാ. വണ്ടി കിട്ടാൻ ആളുണ്ട്.
എടാ കോപ്പ പോയി വണ്ടി പിടിച്ചോണ്ട് വാടാ.
വണ്ടി കിട്ടണ്ടേ?
പിന്നെ എന്തിനാ നട്ടലല്ലേ പിടിച്ചത് ഈ ചെറുക്കനെ കൊണ്ട്? എടാ എടാ ഈ അണ്ണനോട് പറഞ്ഞാലോ, എടാ അണ്ണ ടീം സ്പീക്ക് ഓണാക്കി പറ്റുമോ? അണ്ണ അണ്ണാ നട്ടല് കട അണ്ണാ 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 നടക്കാൻ പറ്റത്തില്ല. എടാ പതുക്കെ ഓടടാ. എടാ എന്നെ എടാ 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 എനിക്ക് നട്ടലില്ലാന്ന്. ഞാൻ ആശുപത്രി പോലും ഉണ്ടാക്കിയിട്ട് കേട്ടോ പണ്ടായിരുന്നു. എടാ ഞാൻ ആശുപത്രിയുടെ അകത്ത് കയറിയിട്ടെ. എടാ ഇപ്പോഴെനിക്ക് തല ഇറങ്ങുന്നുണ്ട് അതിനകത്ത്.
എടാ എന്നെ കൂടെ കൊണ്ടുപോടാ. എടാ എന്നെ,
ഏ
എടാ തെണ്ടി എന്നെ കൊണ്ടുപോടാ പാട്ടി. എടാ ജീപ്പിൽ പോണ അണ്ണാ നിക്കണ്ട. ഹലോ ജീപ്പിൽ പോണ അണ്ണ, ഹലോ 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 ജീപ്പിൽ പോണ അണ്ണ, ഹലോ അണ്ണാ അണ്ണ അണ്ണ എന്നെ കൂടെ എങ്ങോട്ടെങ്കിലും കൊണ്ടുപോകണ്ട അണ്ണ, അനാഥമായിട്ട് നിൽക്കുവാണ് അണ്ണ.
വെയിറ്റ് ചെയ്യാം.
അളി ആ കിടക്കുന്ന കാറ് ഞാൻ എടുത്തോട്ടെ? വേണ്ടേ? ആ
എന്താ വേണ്ടെന്ന് പറഞ്ഞു?
എൻ്റെ അല്ല
ടോട്ടൽ എത്ര ഉണ്ട് അക്കൗണ്ടില്?
അളിയ ബസ്സിനകത്ത് നിൽക്കുവാണ് അളിയ. അളിയോ അളിയോ
ആ പറഞ്ഞോ.
നിന്നോടല്ല ഇവിടെ വഴിക്കുന്ന വേറെ മനുഷ്യരോടാ മിണ്ടായിരിയാണ്. തന്തക്കിളിയൊക്കെ ഞാനൊക്കെ പോയി. എടാ ഇവിടെ മുട്ട കോമഡി, നീ ഇത് എവിടാ ഇത്?
ഞാൻ കാറ് വാങ്ങിക്കാൻ ഇപ്പൊ ഉണ്ട്. ഒരു കിടിലും വണ്ടി വാങ്ങിക്കണമെങ്കിൽ
അളിയ രണ്ട് കാറുണ്ട്, ഒരു കാറ് എനിക്ക് തരാമോ? ഹലോ രണ്ട് കാറുണ്ട് കേട്ടോ. പൈസ ഇല്ലാത്ത പാവാണ് ചേട്ടാ. ഹലോ പട്ടിണി പാവങ്ങളെ സഹായിക്കണം ചേട്ടാ, പുണ്യം കിട്ടും ചേട്ടാ. ഒമ്പോടാ ഇങ്ങോട്ട് പോയി. ഞാൻ ഇവിടെ ആൾക്കാർ സംസാരിച്ചു നിൽക്കും. എന്റെ പൊന്നെ എന്നെ വണ്ടി ഇടിച്ച്. ഞാൻ പറയും.
എന്ത്?
അയ്യോ എന്നെ വണ്ടി ഇടിച്ചേ, എന്നെ വണ്ടി ഇടിച്ച്, ആരും കേൾക്കാല്ലേ, എന്നെ വണ്ടി ഇടിച്ച് ആരും കണ്ട, അയ്യോ എന്നെ.
ഞാൻ വണ്ടി വാങ്ങിച്ചിട്ട് അങ്ങോട്ട് വരാ.
ആ വാ ഇങ്ങോട്ട്.
നിക്ക് എത്ര രൂപ ഉണ്ട് എന്റെ അക്കൗണ്ടിൽ?
70,000 രൂപ.
ആദ്യമേ ഒരു 5000 രൂപ എടുത്ത് അയച്ചു നോക്കി, എനിക്ക് കിട്ടുമോ നോക്കട്ടെ.
പറ്റത്തില്ല, ഇങ്ങോട്ട് വാ.
എടാ വണ്ടി വാങ്ങിക്കണ്ടേ, ഒരു നല്ല കാറ് വാങ്ങിച്ചിട്ടേ വരാം.
എടാ എനിക്ക് തിന്നാൻ പിന്നൊന്നും കാണത്തില്ല. അതായത് ബ്രോ ഞാൻ ഈ വണ്ടി എടുത്ത് ആശുപത്രി വരുന്ന പോക്കോട്ടെ. അതെ ഭയങ്കര ഭയങ്കര പാൽ.
ആ, പോയിട്ടോ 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 പോയിട്ടോ.
ഓക്കെ.
ഡോ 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 മുട്ട മുട്ട എവിടുന്ന് എവിടുന്ന്?
ഹലോ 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 പറയടാ പറയടാ.
എന്റെ വണ്ടിയല്ലേ?
ആ ഒരുത്തൻ പറഞ്ഞ് എടുത്തോണ്ട് പോക്കോളാൻ പറഞ്ഞ്. ആശുപത്രി പോകാൻ വേണ്ടി എടുത്തേടാ. എടാ അവിടെ വെച്ചിട്ടുണ്ടാ. എടാ ഒരു കുഴപ്പം പറ്റിയിട്ടില്ല,
ആ.
പൊക്കോട്ടെ.